നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ്. 16 കാട്ടാനകളാണ് മേഖലയിൽ എത്തിയിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഈ കാട്ടാനക്കൂട്ടം ഉള്ളത് ജനവാസ മേഖലയിലാണോ? ഇവരിപ്പോഴും അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണോ?
ബിനിൽ, ഇതൊരു സാധാരണമായ കാര്യം തന്നെയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോട് ചേർന്ന ഈ കാഞ്ഞിരവേലി എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡിന് സമീപത്തായാണ് ഇപ്പോൾ കുറച്ച് അല്പസമയം മുമ്പ് കാട്ടാനക്കൂട്ടം എത്തിയത്. ഇതൊരു ആനത്താരയാണ്. ഈ കാണുന്ന ഈ സ്ഥലത്തുകൂടിയാണ് അല്പസമയം മുമ്പ് കാട്ടാനക്കൂട്ടം സഞ്ചരിച്ചത്. 16 കാട്ടാനകൾ ഉണ്ടായിരുന്നു. ഇതൊരു കൈത്തോടാണ്. ഈ കൈത്തോട് ചെന്ന് എത്തുന്നത് പെരിയാറിലാണ്. ദേശീയപാതയിൽ നിന്ന് 100 മീറ്റർ താഴെ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ കൂടി ഈ ചെറിയ റോഡ് വഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇന്നലെ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ വീട്ടിലേക്ക് എത്തും. ഇവിടെ ഇന്നലെ കാട്ടാനാക്രമണത്തിൽ ഇന്നലെ കൊല്ലപ്പെട്ടതിന് ശേഷവും ഈ മേഖലയിൽ, ജനവാസ മേഖലയിലടക്കം കാട്ടാനകൾ അതുപോലെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ സ്ഥിരമായി കാട്ടാനകൾ ഉണ്ടാവാറുണ്ടോ?
സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷമായിട്ട് ഇവിടെ സ്ഥിരമുണ്ട് കാട്ടാന. ആന മാത്രമല്ല, ഈ മലയണ്ണാനും മരപ്പെട്ടിയും പോലുള്ള എല്ലാ ജീവികളും ഉണ്ട്. ഇപ്പൊ
ഇതുവഴി സ്ഥിരമായിട്ട് കാട്ടാനകൾ പോകാറുണ്ടോ?
ഇതുവഴി സ്ഥിരം വന്നെയാണ്. കാരണം ഒരു 6 മണി കഴിഞ്ഞിട്ട് ശേഷമാണ് ഇതൊക്കെ ആനയെല്ലാം പാസ് ചെയ്ത് കൊണ്ടുവന്നത്. ഇപ്പൊ വേറെ നേരെ തിരിച്ചായി. ഇപ്പൊ പകലുമില്ല രാത്രിയില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ആനയിങ്ങനെ വരുന്നില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഇന്നലെ ഇവിടെ ഒരു മരണം നടന്ന സ്ഥലമാണ്. ആ ചേച്ചിയുടെ മരണത്തിൽ സർക്കാർ ധനസഹായം ചെയ്തു. പക്ഷെ അതേസമയം തന്നെ നമ്മൾ വേറെ കാര്യങ്ങളും ചിന്തിക്കണം. ഇത് ഇന്നലെ 8 മണിക്കാണ് ആ മരണം നടക്കണേ. ഇന്നിപ്പോ ഈ സ്കൂൾ കുട്ടികൾ തൊട്ടടുത്ത് ഇവിടെ വെച്ച് സ്കൂൾ കുട്ടികളാണ്. പക്ഷേ ഈ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിലോ, ഇവർക്ക് ഇവിടെ ജനിച്ചു വളർന്ന കാരണം മാത്രമാണ് അവർക്കത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും ആന വരുന്നു എന്നുള്ള സൗണ്ട് കേട്ടപ്പം. ഇത് അറിയാൻ പാടില്ലാത്ത ഒരു മനുഷ്യനാണെങ്കിലോ, ഇതൊന്നും അറിയാൻ പാടില്ല. ഇപ്പൊ തന്നെ ഇനി 3 വണ്ടി കാഞ്ഞിരവേലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഹിൽഡ് ഏരിയ ആണ്. അതേസമയം തന്നെ നമുക്ക് 3-4 സ്കൂൾ ബസ് വരാനുണ്ട്. 4:30-ക്ക് ശേഷം ഒന്ന് നമ്മുടെ മണിയമ്പാറയിൽ ഒരു ബസ് വരാനുണ്ട്. രണ്ടാമത് ലിറ്റിൽ ഫ്ലവർ ഊന്നല്, മൂന്നാമത് ഹൈറേഞ്ച് ഊന്നല്. ഈ കാഞ്ഞിരവേലിയിലെ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോണ ഈ 3 വണ്ടിയിലാണ്. ഈ 3 വണ്ടികൾ വന്ന സമയത്ത് ഈ ഇത് പെട്ടെന്ന് 3 ആന, ആനയോട് പറയാൻ പറ്റുമോ വണ്ടി വരുന്നു തടഞ്ഞു നിർത്താൻ പറ്റുമോ? ഒരു വണ്ടിക്കിട്ടൊന്നും മുട്ടിയാലത്തെ അവസ്ഥ എന്താ? ഒരു മനുഷ്യന്റെ സർക്കാർ ജീവൻ ഉണ്ടാക്കുന്ന 10 ലക്ഷം രൂപ. അതുകൊണ്ട് മാത്രം ഞങ്ങളുടെ കാര്യം നടക്കുമോ? ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ കാരണന്മാരായിട്ട് വെട്ടിപ്പിടിച്ച സ്ഥലം ഇത്. ഞങ്ങളാ പെട്ടുപോയി. നമ്മുടെ മക്കളെങ്കിലും നമ്മൾ രക്ഷിക്കണ്ടേ? ഇന്നലെ 8 മണിക്കാണ് ഈ മരണം നടക്കണേ. ഈ 8 മണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിൽ ഡയറി ആണ്. അതേസമയം എല്ലാവരും ഈ റോഡ് മാത്രം, ഈ റോഡിന്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ജനജീവിതം ഉള്ളതാ. ആ സമയത്ത് ആന 8 മണിക്ക് മുമ്പ് നടന്നു നിൽത്താവുന്ന അവസ്ഥയൊന്ന് ഞങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, 3 വർഷമായിട്ട് നടക്കുന്ന കേസാണിത്.
പിന്നെ അങ്ങനെ തന്നെയാണ്. പ്രദേശവാസികൾക്ക് ഇത് സ്ഥിരമായുള്ളൊരു പ്രശ്നമാണ്. കാട്ടാനക്കൂട്ടം, ഇവിടെ കാട്ടാനക്കൂട്ടവും കാട്ടാനകളുടെ ഒക്കെ ശല്യം രൂക്ഷമാണ്. സാധാരണഗതിയിൽ മനുഷ്യരെ ആക്രമിക്കുന്നത് ഇവിടെ അടുത്ത കാലത്തൊന്നും ഇവരുടെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അതും സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെ പകലാണ്, രാവിലെ ഒരു 9 മണി 8 മണിക്ക് ശേഷമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കാട്ടാന 72 വയസ്സുള്ള ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീയെ ആക്രമിക്കുന്നു.
തീർച്ചയായും ആനകളുടെ ചിഹ്നം വിളി കേട്ടുകൊണ്ടാണ് ആ പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ മിക്ക ദിവസങ്ങളിലും എണീറ്റുകൊണ്ടിരുന്നത്.
ഇന്ദിര കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇന്നലെ അത് മറ്റൊരു തരത്തിലേക്ക് പോയി. അങ്ങനെയാണ് ഇന്ദിരാമയ്ക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. ആ പ്രദേശത്തിനോട് അടുത്ത് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടം വീണ്ടും എത്തിയതായി അർജുൻ മട്ടന്നൂർ അവിടെ നിന്ന് നേര്യമംഗലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.